Lalettan through some of his iconic moments on screen.
Ladies and gentlemen, presenting before you to lit up this stage, Team Navtarang.
പിഴയ്ക്കാത്ത ചുവടുകളുമായി അവൻ ഈ മണ്ണിലേക്ക് നടന്നെത്തിയത് അതൊരു വെറും യാത്രയല്ല, എന്തോ എവിടെയോ ഒരുങ്ങുന്നുണ്ട്.
Good evening, Mister Shraddha Narendran.
He's been a superstar for as long as I can remember, and he will be that for many, many more years to come. Because there's only one Mohanlal that happens once in a hundred years, I think.
മലയാളികൾ കഴിഞ്ഞ നാൽപ്പത് വർഷത്തിന് മുകളിലായി നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന മലയാളിയുടെ സ്വന്തം അഹങ്കാരം, the one and only living legend, Padma Bhushan Mohanlal. പക്ഷെ അദ്ദേഹം ഒരു അവതാരമാണ്, ബിയോണ്ട് കമ്പാരിസൺ.
ഇത്രയും വർഷമായിട്ട് he been performing, പക്ഷെ you never when you see him on screen.
ഏ? ഏ, എന്നല്ല, ആരാ മനസ്സിലായില്ലേ?
കാർത്തുമ്പി. ആരും കാർത്തുമ്പിയൊന്നുമില്ല, എന്റെ പേരാ ഞാൻ പറഞ്ഞത്, കാർത്തുമ്പിന്ന്.
നിന്റെ പേര് ഊരുമെന്ന് എനിക്കറിയണ്ട. എന്തിനാ വണ്ടി കയറിയിരിക്കുന്നതാ ചോദിച്ചേ?
എന്നോട് കയറിയിരുന്നോളാൻ പറഞ്ഞു.
ആര്?
ആ ഒരു കിളവൻ.
അങ്ങനെ ഒരു കിളവൻ പറഞ്ഞ കയറിയിരിക്കാനുള്ള വണ്ടിയൊന്നുമല്ല, ഇങ്ങോട്ട് ഇറങ്ങ വേണ്ടേ.
പിന്നെന്തിനാ കാശ് എണ്ണി വാങ്ങിച്ചത്?
ആര്?
ഒരമ്മാവൻ.
ഏതമ്മാവൻ?
എനിക്കൊന്നും അറിഞ്ഞൂടാ, പോയി ചോദിക്ക്, അയാളാ ഷാപ്പിലുണ്ടോ?
ഷാപ്പ്?
ദേ വരുന്നു, അങ്ങോട്ട് ചോദിച്ചോളൂ എന്താ ചോദിക്കണമെന്ന് വെച്ചാ.
ഉം, എന്താ?
അമ്മാവാ, ദേ ഇയാൾ എന്തൊക്കെയോ പറയുന്നു.
ഫു, പട്ടി പെണ്ണുങ്ങളോടാണ് അസഭ്യം പറയുന്നത്.
മര്യാദയ്ക്ക് സംസാരിച്ച ചവിട്ടിയുണ്ട്. ഇയാളാണോ ഇപ്പൊ എന്റെ കാശ് വാങ്ങിച്ചത്?
അയ്യോ, അമ്മാവൻ കാശൊന്നും വാങ്ങിയില്ല, ഇത് എന്റെ അമ്മാവനാ.
താനല്ലേ പറഞ്ഞ അമ്മാവൻ കാശ് വാങ്ങിച്ചെന്ന്? പിന്നെ ഇയാളാരെ? പിന്നെ അമ്മാവൻ കാശ് വാങ്ങിച്ചില്ലെന്ന് പറഞ്ഞോ?
അമ്മാവൻ കാശ് വാങ്ങിന്ന് പറഞ്ഞത് ശരിയാ, പക്ഷെ
ഞാൻ എപ്പോഴാണ് ഇതിന് കാശ് വാങ്ങിച്ചത്?
അയ്യോ അമ്മാവ, അമ്മാവൻ കാശ് വാങ്ങിന്നല്ല ഞാൻ പറഞ്ഞത്.
പറഞ്ഞു, അമ്മാവൻ കാശ് വാങ്ങിച്ചെന്ന് പറഞ്ഞു.
എന്റെ അമ്മാവൻ കാശ് വാങ്ങിന്നല്ല ഞാൻ പറ
പിന്നെ എന്റെ അമ്മാവനാണ് കാശ് വാങ്ങിച്ചത്.
നുണ പറയുന്നു.
ദേ, നുണച്ചീന്നെങ്ങാനും പറഞ്ഞാലുണ്ടല്ലോ.
പിന്നെ നുണ പറയുന്നതിന് എന്ത് വിളിക്കുന്നത്? സത്യഭാമെന്ന് വിളിക്കുന്നു.
ഞാൻ പറഞ്ഞത് നേര് തന്നെയാ. ഇത് എന്റെ അമ്മാവനാ. പണം വാങ്ങിയത് വേറൊരു അമ്മാവനാ. അയാൾ അയാളുടെ വണ്ടിയാന്ന് പറഞ്ഞിട്ടാ ഞാൻ കേറിയിരുന്നത്. അതൊക്കെ പോട്ടെ, ഇതൊക്കെ ചോദിക്കാൻ താനാരാ?
ഞാനാരാണ്?
താനാരാണെന്ന് തനിക്കറിയാൻ മേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണ്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്.
അമ്മാവ,
എന്നിട്ട് ഞാൻ ആരാണെന്ന് എനിക്കറിയാമോ താൻ എന്നോട് ചോദിക്ക്. അപ്പൊ തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണെന്ന്. ഞാൻ
അമ്മാവ,
എടീ ഗാഥേ, I love you.
ഇത്രയല്ലേ ഉള്ളൂ?
അല്ല, തീർന്നില്ല.
പിന്നെ
I love, I love, I love, I love.
ഇത്രയല്ലേ ഉള്ളൂ?
അല്ല, ഇനിയുണ്ട്. എനിക്ക് പലതും ചെയ്യാൻ കഴിയും. എന്റെ തൊലിക്കെട്ടി ഭയങ്കര കൂടുതലാണ്. എനിക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് കേൾക്കണോ?
കേക്കണം.
കേൾക്കണോ?
ആ.
ഓഹോ.
കവിളിണയിൽ കുങ്കുമവും പരിഭവവർണ്ണ പരാഗങ്ങളും കരിമിഴിയിൽ കവിതയുമായി വാ വാ എന്റെ ഗാഥ, നിന്റെ ചൊടിയിൽ വിരിയുമലരിനളികൾ മധുനുകരും.
ഹോ, ഇതെന്തൊരു ശല്യാ.
ലാ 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 ലാ. ലാ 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 ലാ.
അങ്കിൾ, ആന്റി, എല്ലാരും വരൂ.
എന്നെ വിളിച്ചോ?
അങ്കിൾ,
ഒന്നുകൂടെ വിളി, ഒന്നുകൂടെ വിളിക്കൂ.
ആന്റിയെ കൂടെ വിളിക്കൂ.
എന്താ കുഞ്ഞെ വിശേഷിച്ച്?
അങ്കിൾ, ആന്റിയെ കൂടെ ഒന്ന് വിളിക്കണം, പറയാം.
തങ്കം, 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 നമ്മളോട് എന്തോ പറയാനുണ്ട്.
ആ ഡ്രൈവറെ ഇന്ന് തന്നെ ഔട്ട് ഹൗസിലേക്ക് മാറ്റണം.
വെൽ, മാറ്റി
മാറ്റും. നീ എന്നെ ഔട്ട് ഹൗസിലേക്ക് മാറ്റുമല്ലടാ.
മാറ്റോടാ. നീ എന്നെ ആൾക്കാരെ വിട്ട് തല്ലിച്ചല്ലേ?
തല്ലിച്ചോ? കളി അവിടം വരെ ആയോ?
ആന്റി, പിന്നീട് പശ്ചാത്തപിക്കേണ്ടി വരും. നീ അമേരിക്ക പോയിട്ടുണ്ടെങ്കിൽ ധൈര്യമായി പറയടാ. നീ അമേരിക്കയിൽ എവിടെയായിരുന്നു?
അത് പിന്നെ അമേരിക്കയിൽ, അമേരിക്കൻ ജംഗ്ഷനിൽ.
അമേരിക്കൻ ജംഗ്ഷൻ പോലും അമേരിക്കയിൽ അങ്ങനെ ഒരു സ്ഥലമേ ഇല്ല.
എന്ത് വിഡ്ഢിത്തരമാണ് ഇവൻ പറയുന്നത്? അമേരിക്കൻ ജംഗ്ഷനില്ല പോലും. ജംഗ്ഷനില്ലാത്ത നാടുണ്ടോ?
എടാ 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 മണ്ടൻ കൊണാപ്പി, നീ എന്നെ കൂടുതൽ മണ്ടനാക്കാടാ.
അങ്കിൾ, ഇവനാണോ അമേരിക്ക, ഞാനാണോ അമേരിക്ക എന്ന് ഞാനും തെളിയിക്കും. How many kilometers from Washington D C to Miami Beach? How many kilometers from Washington D C to Miami Beach?
I am the answer. Kilometers and kilometers. In these days of degenerating decencies of Miami Beach to Washington, when diplomacy and duplicity become interchangeable terms from complicated America to America.
Stop it! ഈ അങ്കിൾ അമേരിക്കയിൽ പോയി എന്ന് അവകാശപ്പെടുന്ന ഇവന് ഇംഗ്ലീഷ് ഗ്രാമർ പോലും അറിയില്ല. He doesn't know the basics of English grammar.
American grammar ഇല്ലടേ. You talk too much. I'll kick your face and get out. You talking nonsense in the house of my wife, mother and father. Uncle, send him out. Out house. Go, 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 go away.
Go away, stupid. In the house of my wife and daughter, you will not see any minute after today. ഇറങ്ങി പോടാ.
അവനെ പറഞ്ഞു വിടണ്ട. അവൻ ഔട്ട് ഹൗസിൽ താമസിക്കുന്ന. No sorry excuse, please.
Get out house.
മാനസ സരോവരത്തിൽ കൂമ്പി വിടർന്നു നിൽക്കുന്ന ഒറ്റ താമര എന്റെ ശകുന്തള. അകം പിടിക്കാൻ ഇരുപുറവും രണ്ട് നെയ്യാമ്പലുകൾ, അനസൂയയും പ്രിയംവദയും. താതകണ്ണൻ തപോഭൂവിൽ നിന്ന് ഇനി മടങ്ങിയെത്തിയില്ലേ ശകുന്തളെ? എത്തിയില്ലേ ശകുന്തളെ?
ശകുന്തള ലജ്ജയോടെ എത്തിയിട്ടില്ല നാഥാ, എത്തിയിട്ടില്ല നാഥാ.
എന്റെ നാഥാ.
ഇങ്ങനെ വെച്ചേ കൃഷ്ണൻകുട്ടി പ്രോംപ്റ്റ് ചെയ്തായിട്ടില്ലേ?
ഓ, ദുഷ്യന്തം വന്നാ പിന്നെ ശകുന്തള ദുർവാസാവിനെ മൈൻഡ് ചെയ്യൂ.
താത പോടോ. പക്ഷെ ഇനിയെങ്കിലും പറയുന്നത് ശ്രദ്ധിച്ച് കേക്ക്. താതകണ്ണൻ എവിടെയെന്ന് ഞാൻ ചോദിക്കുമ്പോ ഒരു നാണത്തോടെ അടക്കത്തോടെ എത്തിയിട്ടില്ല നാഥ എന്ന് പറയണം. അല്ല ഓടിക്കറി ഇങ്ങോട്ട് കയറില്ല വേണ്ട. ഇവിടെ പകല് മുഴുവൻ വായി നോക്കിയിരിക്കുമ്പോ തനിക്ക് ഒന്ന് പഠിപ്പിച്ചു കൊടുത്തൂടെ?
പബ്ലിക് ടെലിഫോൺ ബൂത്തിൽ ചെന്നിരുന്ന് ഡയലോഗ് പഠിപ്പിച്ചു കൊടുക്കാൻ എന്നെ കിട്ടത്തില്ല.
എങ്ങനെ?
ഈ പബ്ലിക് ടെലിഫോൺ ബൂത്തില്ലേ, ആ ബൂത്തിൽ ചെന്നിരുന്ന് ഈ ഡയലോഗ് പഠിപ്പിച്ചു കൊടുക്കാനേ എന്നെ കിട്ടത്തില്ല.
ആ പറഞ്ഞു കേട്ടല്ലോ. ബുദ്ധിപ്പോയിരുന്ന ഡയലോഗ് പറഞ്ഞു കൊടുക്കാൻ എന്നെ കിട്ടത്തില്ലെന്ന്. പക്ഷെ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുമോ? വെറുതെ എന്നിട്ട് ചാടിക്കരുത്.
നമുക്കൊന്നുകൂടെ നോക്കാം.
പോടാ.
ഉം, നോക്കാം.
താതകണ്ണൻ തപോഭൂവിൽ നിന്ന് ഇനി മടങ്ങിയെത്തിയില്ലേ ശകുന്തളെ? ഇനി മടങ്ങിയെത്തിയില്ലേ ശകുന്തളെ? ഡയലോഗ് പറയൂ.
എനിക്ക് അറിഞ്ഞൂടാ.
അറിയില്ലേ? ഇന്ന് രണ്ടിലൊന്ന് തീരുമാനം. എവിടെ എന്റെ തന്ത?
താതകണ്ണൻ തപോഭൂമിയിൽ.
താതകണ്ണൻ നിന്റെ എവിടെ നിന്ന് ഒറിജിനൽ തന്ത? K K Kottarakkara.
ചെട്ടികുളങ്ങര ഭരണിനാളിൽ ഉത്സവം കണ്ടു നടക്കുമ്പോൾ ചെട്ടികുളങ്ങര ചെട്ടികുളങ്ങര ഭരണിനാളിൽ ഉത്സവം കണ്ടു നടക്കുമ്പോൾ കുപ്പിവളക്കടയ്ക്കുള്ളിൽ ചിപ്പിവളക്കുലക്കിടയിൽ ഞാൻ കണ്ടൊരു പുഷ്പമിഴിയുടെ തേരോട്ടം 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 തേരോട്ടം.
നമ്മുടെ മനസ്സാകെ കവർന്നെടുത്തേ.